ഈ അഞ്ചു പേരെയും ക്രൂരമായിട്ട് കൊന്നു കളഞ്ഞ കൊന്നു പോയിന്റ് പോലും തെറ്റാത്ത അച്ചടിച്ചതുപോലെ അതല്ലെങ്കിൽ പോലെ കൃത്യമായി ചുറ്റിക കൊണ്ട് കൃത്യമായിട്ട് ക്രൂരമായി കൊലപാതകം നടത്തിയ ആ മകൻ ഉമ്മ അള്ളാഹുവായിട്ടിക്കൊടുത്തത് കൊണ്ടോ ഈ മകൻ എന്തിനാണ് കൊന്നത് എന്ന് ഒരു ചെറിയ ഒരു ചെറിയ തുരുമ്പിന്റെ ഒരു ചെറിയ കഷ്ണമെങ്കിലും ആ ഉമ്മയിൽ നിന്ന് കിട്ടാൻ വേണ്ടി ആ ഉമ്മക്ക് ആയുസ് അല്ലാഹു നീട്ടിക്കൊടുത്തു ആ ഉമ്മ സംസാരിച്ചു പ്രിയപ്പെട്ടവരെ കേരളം കണ്ടിട്ടില്ലാത്ത ഇത്രയും വലിയ ക്രൂരമായ ഈ പറയുന്ന കൊലപാതകങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെവിടെയാണ് മഹല്യ സംവിധാനങ്ങൾ എവിടെയാണ് ഞാൻ കുറ്റപ്പെടുത്തുന്നതൊന്നുമല്ല എവിടെയാണ് നേതാക്കന്മാര് ഒൻപത് മണി പത്ത് മണി കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത് മണി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ റൂമിൽ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുറപ്പ് വരുത്തണം കഞ്ചാവ് എം ഡി എമ്മയും അതിന്റെ ഏറ്റവും മൂർധന്യതയിലും അതിന്റെ ഏറ്റവും പരമോന്നതിയിലും എത്തി നിൽക്കുകയാണ് ഇത് പറഞ്ഞാൽ ചിലപ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കാനും സാധ്യതയുണ്ട് ഈ കൂട്ടർ കാരണം മനുഷ്യത്വം എന്തെന്നറിയില്ല എന്താണ് ആരാണ് ഏതാണ് ഒന്നും അവർക്കറിയില്ല പക്ഷേ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ ഉമ്മമാർക്ക് പോലും പേടിയാണ് ഉമ്മമാർക്ക് പോലും പേടിയാണ് എങ്ങനെ വിശ്വസിച്ച് ഉറങ്ങും തന്റെ മക്കളുടെ അടുത്ത് കിടന്ന് എങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ തന്റെ മകൻ ഒരു ഉമ്മ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയില് എന്താ പറഞ്ഞത് എന്റെ മകൻ രാത്രി വീട്ടിൽ വരുന്നു എന്നറിയുമ്പോൾ എനിക്ക് ആദ്യം തുടങ്ങുകയാണ് സാധാരണ മക്കൾ വീട്ടിൽ കയറിയെന്ന് പറയുമ്പോഴല്ലേ ഉമ്മാക്ക് സന്തോഷം വരിക ആ ഉമ്മ പറയാണ് എന്റെ മകൻ മകൻ പഠിച്ച മോനാണ് ആ മകൻ എന്റെ വീട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞാൽ എനിക്ക് വിപ്രാളമാണ് കാരണം ഞാൻ ആരാണ് അവൻ ആരാണ് എന്ന് പോലും അവൻ തിരിച്ചറിയാതെ എന്നെ പീഡിപ്പിക്കാൻ പലവട്ടം എന്നെ കടന്ന് പിടിച്ചിട്ടുണ്ട് പലപ്പോഴും ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ട മകൻ എന്നെ ഏത് രീതിയിലാണ് യൂസ് ചെയ്യുന്നതും പോലും കഴിയാതെ ഞാൻ മരിക്കാനുള്ള പേരുകൊണ്ടാണ് മീനരിക്കുന്നതെന്ന് പറഞ്ഞ ഈ സാക്ഷര കേരളത്തിലെ പാലപ്പെട്ടെന്നോട് ഇതിനെല്ലാം പിന്നിലെന്താണ് കഞ്ചാവ് എന്ന് പറയുന്ന മാരകമായ ഈ നശിപ്പിക്കുന്ന ഏറ്റവും മഹാമാരി കോവിഡല്ല ഏറ്റവും വലിയ അർബുദം ഏറ്റവും വലിയ ക്യാൻസർ അതാണ് ഇന്നത്തെ കഞ്ചാവ് അറിയുമോ സഹോദരിമാരെ പറഞ്ഞു അപ്പധരിച്ച ഹിജാബ് ധരിച്ച മുസ്ലിം പെൺകുട്ടികൾ പോലും അതിന്റെ ക്രയവിക്രയത്തിലോ അതിന്റെ ഉപഭോക്താക്കളിലോ അതിന്റെ ഉപയോഗിക്കുന്നവരിലോ അല്ലെങ്കിൽ ഏജന്റുമാരിലോ വിട്ടുപോകുന്നു യാണ് ആ ഒരവസ്ഥയിൽ ഇന്ന് കേരളത്തിൽ ഇത്രയും തിന്നുന്ന ഈ ത്രസിച്ച് വലിയ മൂർഖന്യരയിൽ നിൽക്കുന്ന ഏറ്റവും വലിയ മാരകമായ ഈ ഒരു നടപടിയെ ഒന്ന് പിടിച്ച് കയ്യാമം വെച്ച് അകത്തു വെച്ച് നിയമം നടപ്പിലാക്കാൻ നിയമസംവിധാനങ്ങളില്ലേ എന്ന് പോലും നമ്മൾ ശങ്കിച്ചു പോവുകയാണ് ഏതെങ്കിലും ഒരു ക്രിമിനലിനെ കഞ്ചാവ് കേസിലെ ക്രിമിനലിനെ അകത്ത് പിടിച്ചുകൊണ്ട് പോയാൽത്തിന്റെ ഘോഷയാത്ര പോകുമ്പോലെ പോവുക അവനെ ഇറക്കാൻ വേണ്ടി പാവോണം അവന്റെ ഉമ്മ പാവണം അവന്റെ വാപ്പ കരഞ്ഞു തളന്നു കിടക്കുകയാണ് ഉമ്മ ഹജ്ജു കിടന്നിട്ട് തലമുക്കിയിട്ടില്ല അവന്റെ അനുജത്തി കൊച്ചാണ് അവന്റെ ചേട്ടത്തിക്ക് കല്യാണം വന്നു യഥാർത്ഥത്തിൽ ഇവനെ അകത്തല്ലേ ഇടേണ്ടത് ഇവൻ പുറത്തിറങ്ങിയാൽ ഇനിയും പലർക്കും കച്ചവടം ചെയ്യൂലേ നിങ്ങൾ ആലോചിച്ചു നോക്കേ നിയമസംവിധാനങ്ങളെ കണ്ണടയ്ക്കുകയാണോ ജനാധിപത്യത്തിന്റെ സ്വീകോശലും ഇതിനെതിരെ ഒരു നമ്മൾ ഫലം കാണുന്നില്ലല്ലോ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് അതുകൊണ്ട് ഈ തലമുറയെ രക്ഷപ്പെടുത്താൻ എന്റെ പ്രിയപ്പെട്ടവരെ സംവിധാനങ്ങൾക്കൊന്നും കഴിയാതെ വന്നാലും കഴിയുന്ന ഒരു സമൂഹമുണ്ട് അത് ജമാന്റെ ഭാരവാഹികളാണ് മഹൽ ഭാരവാഹികളാണ് അവര് ആ മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോ കുടുംബ ക്ലാസ്സുകൾ നടത്തിയിട്ട് അവരെ ഓരോരുത്തരെയും പിടിച്ചു നിർത്തിയിട്ട് ചേർത്ത് നിർത്തിയിട്ട് ആ മക്കളെ അഭിംഗന്ന് ശുദ്ധീകരിച്ച് കൊണ്ടുവന്നില്ല എങ്കിൽ നാളെ സുബൈദമാർ ആവർത്തിക്കപ്പെടും നാളെ ലത്തീഫുമാരും ഷമിമാരും അതുപോലെ തന്നെ ആവർത്തിക്കപ്പെടുമെന്നതിൽ യാതൊരു തർക്കവുമില്ല പ്രിയപ്പെട്ടവരെ ഇവിടെ ഒരുപാട് ഒരുപാട് അഫ്ഫാന്മാരിനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്തുകൊണ്ടാണ് ാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ മാരകമായ വൈറസായി ഈ കഞ്ചാവ് കഞ്ചാവുമാറിക്കൊണ്ടിരിക്കുക